രാജസ്ഥാനിലെ മതപരിവർത്തന നിരോധന നിയമത്തിലെ ചില വകുപ്പുകളുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് Catholic Bishop Conference of India സമർപ്പിച്ച ഹർജിയിൽ സുപ്രീം കോടതി രാജസ്ഥാൻ സർക്കാരിന് നോട്ടീസ് അയച്ചു. ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, MG Masih എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കോടതിയുടെ പരിഗണനയിലുള്ള സമാന സ്വഭാവമുള്ള മറ്റു ഹർജികൾക്കൊപ്പം ഈ കേസും പരിഗണിക്കാൻ ബെഞ്ച് തീരുമാനിച്ചു. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ പാസാക്കിയ സമാനമായ മതപരിവർത്തന നിരോധന നിയമങ്ങളെക്കുറിച്ചുള്ള ഹർജികളും കോടതിയുടെ പരിഗണനയിലുണ്ട്. സോളിസിറ്റർ ജനറൽ തുഷാർ മെത്തയാണ് ഈ വിവരങ്ങൾ കോടതിയെ അറിയിച്ചത്. രാജസ്ഥാൻ നിയമത്തിലെ ഒട്ടുമിക്ക വ്യവസ്ഥകളും സംസ്ഥാന സർക്കാരിന്റെ അധികാരപരിധിക്ക് പുറത്തുള്ളതും ഭരണഘടനാ വിരുദ്ധവുമാണെന്നാണ് CBCI ഹർജിയിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമായും നിയമവിരുദ്ധ മതപരിവർത്തന കേസ് രജിസ്റ്റർ ചെയ്താൽ കുറ്റാരോപിതരുടെ വീടുകളും മറ്റു സ്വത്തുക്കളും കണ്ടുകെട്ടുന്നതിനും പൊളിച്ചു മാറ്റുന്നതിനും വ്യവസ്ഥയുണ്ട്. കുറ്റം തെളിയിക്കപ്പെടുന്നതിന് മുൻപ് ഇത്തരം കടുത്ത നടപടികൾ സ്വീകരിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും വ്യക്തിയുടെ സ്വത്തവകാശത്തെയും നിയമപരമായ അവകാശങ്ങളെയും ലംഘിക്കുന്നതാണെന്നും ഹർജിയിൽ ആരോപിക്കുന്നു.